മേൽപ്പാടത്തിന്റെ പേര് ലോകം മുഴുവൻ അറിയപ്പെടാനൊരു അവസരം നമുക്ക് കിട്ടിയതിൽ നമുക്ക് വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്. ഈ സമിതി നല്ല രീതിയിൽ മുമ്പോട്ട് പോകണം. ഞാൻ ഈ പറഞ്ഞ ആ ആ ഒരു ഒരു കാര്യം മുൻനിർത്തി ആ, ഒത്തൊരുമയോടെ മുമ്പോട്ട് പോയി ഈ നാടിന് അഭിമാനമായി ഈ വള്ളം തീരട്ടെ. അടുത്ത നെഹ്റു ട്രോഫിയില് ഈ വള്ളം ഒ- മികച്ച ഒന്നാം സ്ഥാനത്ത് തന്നെ മത്സരിച്ച് വിജയിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ വിരമിക്കുന്നു. നമസ്കാരം.
അടുത്തതായി നമ്മൾ നമ്മുടെ ഉദ്ഘാടന ചടങ്ങിലേക്ക് കടക്കുകയാണ്. ശ്രീ സജി ചെറിയാൻ നമ്മുടെ പ്രിയപ്പെട്ട മന്ത്രിക്ക് ഉള്ള സ്വാഗതം പറയുന്നു. ഒപ്പം തന്നെ Shri Thomas K Thomas M L A അദ്ദേഹത്തിനോടുമുള്ള സ്വാഗതം പറയുന്നു. ഏറെ പ്രാർത്ഥനയോടും ആ- ആഗ്രഹങ്ങളോടും നമുക്ക് ഈ ചടങ്ങിലേക്ക് കടക്കാം. ഉദ്ഘാടനത്തിനുള്ള സമയമായിരിക്കുകയാണ്.
ശ്രീ സജി ചെറിയാൻ, കേരളത്തിലെ ഫിഷറീസ്, സാംസ്കാരിക യുവജനക്ഷേമ വകുപ്പ് മന്ത്രി, കൊഴുവല്ലൂർ സ്വദേശി.